ഹലോ, മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ ഈന്തപ്പഴത്തിൻ്റെയൊക്കെ ആവണ ടൈമിൽ. അപ്പോൾ ഒരുവിധം എല്ലാം പഴു ഫുള്ളായിട്ട് പഴുത്തിട്ടില്ല, എന്നാലും ഇതാ ഞാൻ കാണിച്ചു തരാം. പക്ഷേ ഇവിടെ ഞാൻ പറഞ്ഞില്ലേ തോട്ടക്കാരനില്ല. അപ്പോൾ ആള് വരുമ്പോഴത്തേക്കും ഏകദേശം സെപ്റ്റംബർ ആവും. അതിനു മുമ്പ് വേറെ ആരെങ്കിലുമൊക്കെ കൊണ്ട് എടുക്കും എടുക്കണം. കണ്ടോ, ഒരുവിധം നന്നായിട്ട് പഴുത്തതുണ്ട്. ചിലതൊക്കെ താഴത്തേക്ക് വീഴും, പക്ഷെ ഇവിടെ എല്ലാം എടുക്കാനൊന്നും പറ്റില്ല. ഇതാ ഒരെണ്ണം വീണ് കിടക്കുന്നുണ്ട്, ഞാൻ എടുക്കണ കണ്ടോ. അപ്പോൾ ഇത് ഒന്നും പറ്റിയിട്ടൊന്നുമില്ല. നമ്മൾ ഒരുപാട് കിളികളും പ്രാവ് കാര്യങ്ങളൊക്കെ വന്നിട്ട് കഴിക്കുന്നുണ്ട്. ഇതൊക്കെ ഇങ്ങനെ കഴിക്കുമ്പോൾ അതൊന്നും എടുക്കില്ല, അല്ലാത്തത് എടുക്കും. കഴുകി കഴിക്കാൻ പറ്റിയത് കഴിക്കും. ഇതൊക്കെ കണ്ടോ, അതൊക്കെ നിറച്ച് ചീത്തയായി കിടക്കണതാണ്. അതെ കണ്ടോ, ഒക്കെ ചീത്തയായി എല്ലാം കണ്ടോ, ഒരുപാട് വീണ് കിടക്കുന്നുണ്ട്. നല്ല ഇത് ഇതാണ് ഈന്തപ്പഴത്തിൻ്റെ ഒറിജിനൽ, കണ്ടില്ലേ? ഇതാണ് നമ്മുടെ ഈന്തപ്പഴം. നമുക്ക് കയ്യെത്തിച്ച് പൊട്ടിക്കാൻ പറ്റിയതൊക്കെ ഉണ്ട്, പക്ഷെ അത് പഴുത്തിട്ടില്ല കണ്ടോ. ചെറിയ മരത്തിലേക്ക് എനിക്ക് തോന്നുന്നു വെയിൽ കൊള്ളണതിൻ്റെ ഒരു ഇതനുസരിച്ചിട്ടാണെന്ന് തോന്നുന്നു പെട്ടെന്ന് പഴുക്കുന്നത്. ഇതൊക്കെ പഴുക്കുമ്പോൾ ഡയറക്റ്റ് എടുക്കാം. അപ്പോൾ നമുക്ക് തനിയെ എടുത്ത് കഴിക്കാം. ഇതൊക്കെ ഏകദേശം കളറൊക്കെ ചേഞ്ച് ചെയ്തിട്ട് വരുന്നുണ്ട്, കണ്ടില്ലേ, യെല്ലോ കളറായിട്ട് വരുന്നുണ്ട്. ഈന്തപ്പഴമൊക്കെ നോക്കണതാണ് ശരി, പക്ഷേ ഇത് കണ്ടോ ഇതിൻ്റെ മുള്ള് ഇലയുടെ ഇത് മര്യാദക്ക് നോക്കില്ലെങ്കിൽ കണ്ണിൽ കുത്താൻ ഇത് തന്നെ മതി. ഇത് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം, ഭയങ്കര സാധനമാണ് ഇതെല്ലാം. നല്ല ഇത് രണ്ടാമത്തെ മരമില്ലേ, കണ്ടില്ലേ, അതും ഏകദേശം പഴുത്തതുണ്ട്. പഴുത്തതൊക്കെ ഈ കിളികളൊക്കെ വന്ന് കഴിക്കും, ബാക്കിയൊക്കെ ഇവിടെ കൊത്തിയിടും. ഇവിടെയും താഴത്തൊക്കെ വീണിട്ടുണ്ട്, മിക്കതും താഴത്ത് വീണ് പോവും. ഇതാക്കിയതൊന്നും എടുക്കില്ല, കുറച്ചൊക്കെ പൊട്ടിപ്പൊളിഞ്ഞതൊന്നും എടുക്കാൻ പറ്റില്ല, അതെല്ലാം സുഖം വന്നിട്ട് കാരണം എടുക്കില്ല. അന്ന് കാണിച്ചതിൽ മൂന്നാമത്തെ ഇത് താ ഒരെണ്ണം പഴുത്ത് കിടക്കുന്നത് കണ്ടില്ലേ. ആ രണ്ട് മൂന്നെണ്ണം പഴുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ നമുക്ക് പൊട്ടിക്കാം. കണ്ടില്ലേ, ലാസ്റ്റ് അഞ്ചാമത്തെ മരം, അതിലും പഴുത്തിട്ടുണ്ട്. ഇതിൽ നിന്നും കുറേയൊക്കെ താഴത്തേക്ക് വീഴുമ്പോൾ എടുത്ത് കഴിക്കും. ഇത് പിന്നെ ഏകദേശം നമുക്കത് ചെറുതായിട്ട് എന്തെങ്കിലും ഒരു പൊക്കം വെച്ച് എല്ലാം എടുക്കാൻ പറ്റും. കണ്ടോ, പഴുത്തെടുക്കുന്നത് കണ്ടോ? ഈ ഇതിൽ കാണിക്കുന്നതിൽ ബ്രൗണായിട്ട് കിടക്കണതെല്ലാം നല്ല പഴുത്തതാണ്. ഇതൊക്കെ നമ്മുടെ കിളിപ്രാവ് സാധനങ്ങളൊക്കെ വന്നിട്ട് ഇഷ്ടമാതിരി കഴിക്കും. ഇതൊക്കെ ഒരു എല്ലാം പഴുത്തതാണ്. അപ്പോൾ നമ്മുടെ.